നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൻ്റെ സ്മരണകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ് ആ യുവ പോരാളി. സംഘത്തിൻ്റെ ABVPയുടെ ജില്ലാ നേതാവായിരുന്ന ആ സുന്ദരനായ അതുപോലെ തന്നെ കരുത്തുറ്റ ആ ചെറുപ്പക്കാരൻ, 19-ാമത്തെ വയസ്സിൽ NDF തീവ്രവാദികൾ ജീവൻ എടുത്ത ആ ധീര ബലിദാനി വിശാൽ. വിശാലിൻ്റെ ബലിദാന ദിനമാണ് ഈ 17. ആ 17-ാം തീയതി നമ്മളുടെ കൺമുമ്പിൽ എപ്പോഴും എല്ലാ വർഷവും 17-ാം തീയതി എത്തുമ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് ഇതുപോലെ ഇനി എന്താണ് ഈ NDF തീവ്രവാദികളാൽ ആരും കൊല്ലപ്പെടാതിരിക്കട്ടെ എന്നുള്ളതാണ്. പക്ഷേ വിശാലിൻ്റെ ആ ഒരു ബലിദാനം നമുക്കൊക്കെ പകർന്നു തരുന്ന ചില സന്ദേശങ്ങളുണ്ട് അല്ലേ?
തീർച്ചയായും. വിശാലിനെ കുറിച്ച്, വിശാലിൻ്റെ ബലിദാന ദിനം ഈ 17-ാം തീയതി സംഭവിക്കുന്ന ഘട്ടത്തിൽ 2012 വിശാൽ കൊല്ലപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ വിശാലിനെ കുറിച്ച് അന്ന് തന്നെ മനസ്സിലാക്കിയിരുന്നു ഞാൻ. പിന്നെ എല്ലാ വർഷവും ഈ ബലിദാന ദിനത്തിൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ കേസിൻ്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരെയൊക്കെ വിസ്തരിച്ചു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ആ കേസിൻ്റെ വിധിയിലേക്ക് കാര്യങ്ങൾ ഉടനെ തന്നെ എത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് പ്രതാപ് ജി പടിക്കലാണ് അദ്ദേഹമാണ് ഉള്ളത്, അഡ്വക്കേറ്റ്. അപ്പം വളരെ സമർത്ഥമായിട്ടുള്ള വിചാരണ തന്നെ ഇതുമായി നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിശാലിൻ്റെ കൊലപാതകത്തിലേക്ക് നമുക്ക് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ വിശാൽ ആരായിരുന്നു എന്ന് പറയേണ്ടത് അത്യാവശ്യമാണ്.
അതെ.
കാരണം എന്താ വെച്ചാൽ വിശാലിൽ ഒരു ഗംഭീര പോരാളി ഉണ്ടായിരുന്നു. ഈ വിശാലിൻ്റെ ഒരു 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 വീട്ടിലെ സാഹചര്യം എന്ന് പറയുന്നത് വിശാലിൻ്റെ അച്ഛനും അമ്മയും ഇംഗ്ലണ്ടിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 1991 93 ഡിസംബർ 14-നാണ് വിശാൽ പത്തനംതിട്ടയിലെ കോട്ടയിലെ ശ്രീശൈലം വീട്ടിലെ വേണുഗോപാലിൻ്റെയും സതിയുടെയും മകനായിട്ട് ജനിക്കുന്നത്, രണ്ടാമത്തെ മകനായിട്ട് ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ അവർ ഇംഗ്ലണ്ടിലേക്ക് ജോലി സംബന്ധമായ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവർ പോവുകയും അവിടെ ജോലി കഴിഞ്ഞതിൻ്റെ സമയത്ത് ഈ ഇംഗ്ലണ്ടിലെ പഠന സമയം കഴിഞ്ഞിട്ട് കൂടുതൽ സമയം വിശാല് ഈ ഇൻ്റർനെറ്റിൽ ബ്രൗസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സമയം കണ്ടെത്തിയിരുന്നത്. ബ്രൗസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാരതീയ സംസ്കൃതിയെക്കുറിച്ചും ആർഷഭാരത സംസ്കാരങ്ങളെക്കുറിച്ചും ഭാരതീയ ഉദ്ധം സിംഗിനെക്കുറിച്ചും ഭഗത് സിംഗിനെക്കുറിച്ചും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്, ഇത്തരം ധീര യോദ്ധാക്കളെക്കുറിച്ചാണ്, ചന്ദ്രശേഖർ ആസാദ് ഉൾപ്പെടെയുള്ള ധീര യോദ്ധാക്കളെക്കുറിച്ചാണ് അദ്ദേഹം കൂടുതലായിട്ട് പഠിക്കാൻ വേണ്ടി മെനക്കെട്ടിരുന്നത്, പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ ഒരു പോരാളിയായി മാറണം, ചന്ദ്രശേഖർ ആസാദിനെ പോലെ അല്ലെങ്കിൽ ഭഗത് സിംഗിനെ പോലെയുള്ള പോരാളിയായി മാറണം എന്നുള്ള ആഗ്രഹമായിരുന്നു ഈ പറയുന്ന ഈ വിശാലിൻ്റെ മനസ്സിൽ ചെറുപ്പകാലം മുതലേ ഉണ്ടായിരുന്നത്. അതിനുശേഷം സ്വാഭാവികമായിട്ട് ഒരിക്കൽ അച്ഛനും അമ്മയും നാട്ടിൽ വരുന്ന ഘട്ടത്തിൽ ഈ വിശാൽ പറയുകയാണ്, എനിക്ക് ഇനി തിരിച്ച് UK ഈ പറയുന്ന ഇംഗ്ലണ്ടിലേക്ക് വരണ്ട, ഞാൻ ഇവിടെ തന്നെ ഒരു കോഴ്സ് ചേരാം എന്ന് പറഞ്ഞ് വിശാൽ ഇവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ വിശാൽ BSc electronics ആണ് പഠിക്കുന്നത്. BSc electronics Konni NSS കോളേജിൽ പഠിക്കുന്ന ഘട്ടത്തിൽ ആണ് വിശാൽ വളരെ പെട്ടെന്ന് തന്നെ സംഘത്തിൻ്റെ ചുമതലയിലേക്ക് OTC ഒക്കെ കഴിഞ്ഞ് ഈ ശാരീരിക ശിക്ഷ പ്രമുഖമായിട്ട് നഗറിൻ്റെ ശാരീരിക ശിക്ഷ പ്രമുഖമായിട്ട് വരുന്നത്. ചെങ്ങന്നൂർ നഗരത്തിൻ്റെ ഒരു നഗരത്തിൻ്റെ ശാരീരിക ശിക്ഷ പ്രമുഖം എന്ന് പറഞ്ഞാൽ ആ വലിയ പോസ്റ്റ് തന്നെയാണ്, വളരെ പ്രധാനപ്പെട്ട പോസ്റ്റാണ്.
അതെ അതെ.
അപ്പോൾ നഗരത്തിൻ്റെ ശാരീരിക പ്രമുഖം എന്ന് പറയുന്നത് തന്നെ അവിടെ വളരെ പ്രധാനിയാണെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ നഗരത്തിൻ്റെ ശാരീരിക ശിക്ഷ പ്രമുഖമാകുകയും അതോടൊപ്പം തന്നെ ABVPയുടെ ജില്ലാ വൈസ് പ്രസിഡൻ്റായിരുന്നെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ജില്ലാ ചുമതലയിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. അവിടെ ഈ പറയുന്ന ചെങ്ങന്നൂർ നഗരത്തിൻ്റെയും മറ്റു പ്രദേശങ്ങളിലും പത്തനംതിട്ട ജില്ലയിലെയും പ്രദേശങ്ങളിലൊക്കെ എത്തിപ്പെടുകയും അവിടെയെല്ലാം തന്നെ ABVPയുടെ കൊടി ഉയർത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയാം. 19 വയസ്സ്. സ്വാഭാവികമായിട്ടും ഏതൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും ഈ നവാഗതരെ സ്വാഗതം ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ പ്രധാനപ്പെട്ട സംഘടനാ പരിപാടികളിലൊരു പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഈ ജൂലൈ മാസം 16-ാം തീയതി അവിടെ നവാഗതരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പറയുന്ന ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അവിടെ SFI പരിപാടി നടത്തുന്നു, NDF popular ഫ്രണ്ടിൻ്റെ ക്യാമ്പസ് ഫ്രണ്ട് പരിപാടി നടത്തുന്നു, ഇപ്പുറത്തെ KSUവിൻ്റെ പരിപാടി നടക്കുന്നു, അങ്ങനെ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ പരിപാടി നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ABVPയുടെ പരിപാടി നടക്കുന്നത് പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികൾ നേതാവ് എന്ന നിലയിൽ ഈ പറയുന്ന ആ ചുമതല ഉണ്ടാവും. ആ ഓരോ കോളേജിന് ഓരോ ചുമതല ഉണ്ടാവില്ല, ABVPൻ്റെ ലീഡേഴ്സിന് ജില്ലാ ചുമതല ഉണ്ടാവും. അങ്ങനെ ചുമതല പ്രകാരം അവിടെ വിശാലും ഒപ്പം തന്നെ ശ്രീജിത്തും ഒപ്പം തന്നെ വിഷ്ണു പ്രസാദ് ഉൾപ്പെടെയുള്ള പ്രവർത്തകർ, നേതാക്കൾ അവിടെ എത്തിക്കും. അവിടെ ഈ നടന്ന പരിപാടി എന്ന് പറയുന്നത് ഗേറ്റിൻ്റെ പുറത്ത് സരസ്വതി പൂജയും ഒപ്പം തന്നെ സ്വാമി വിവേകാനന്ദൻ്റെ ചിത്രവും വെച്ചുകൊണ്ട് അതിൽ പൂജ ചെയ്യുകയും അവിടെ നിന്ന് പൂജിച്ചെടുത്തിട്ടുള്ള കളഭവും ഒപ്പം തന്നെ സിന്ദൂരം ഉൾപ്പെടെ വരുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുക എന്ന നിലയാണ് ഉണ്ടായത്. ഇതിനകത്തൊരു തർക്കത്തിലേക്ക് വരുന്നത് എന്ന് പറയുന്നത് അവിടെ ഏതോ മുസ്ലിം കുട്ടിക്ക് തൊട്ട് കൊടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ്, തട്ടമിട്ട പെൺകുട്ടിക്ക് തൊട്ട് കൊടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് ആരോപണം ഉണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു അടിസ്ഥാനരഹിതമാണ്, അങ്ങനെ ഒരു സംഭവം അവിടെയില്ല. ഏതൊരു വ്യക്തിയുടെ നെറ്റിയിലെ ഒരു സിന്ദൂരം തൊട്ട് കൊടുക്കുന്ന സമയത്ത് ചോദിച്ചിട്ട് നിങ്ങളിത് തൊട്ടിട്ടേ ഉള്ളിൽ കയറാവുള്ളൂ എന്ന് എന്തായാലും പറയില്ല. സ്വാഭാവികമായിട്ടും നവാഗതര സ്വാഗതം ചെയ്തിട്ട് അവിടെ തൊട്ട് കൊടുക്കുന്നു, താല്പര്യമുള്ളവർ തൊട്ടു, അങ്ങനെ പോകുന്നു. അവിടെ സരസ്വതി പൂജ നടത്തിയത് എന്തായാലും ക്യാമ്പസ് ഫ്രണ്ടുകാർക്ക് പിടിച്ചിട്ടില്ല. അതിൻ്റെ ഒപ്പം തന്നെ ഇവരൊരു ആരോപണം കൂടി ഉണ്ടാക്കി, മുസ്ലിം പെൺകുട്ടിയെ ഈ തൊടിയിക്കാൻ വേണ്ടി ശ്രമിച്ചു, സിന്ദൂരം തൊടിയിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആരോപണം ഉണ്ടാക്കി. ഇതിൻ്റെ പേരിലാണ് അവിടെ ഒരു സംഘർഷം ഡെവലപ്പ് ചെയ്യുന്നത്. അങ്ങനെ സംഘർഷം ഉണ്ടാകുകയും കൃത്യമായി കയ്യിൽ കരുതിയിരുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറയുന്ന വിശാലിനെയും വിഷ്ണു പ്രസാദിനെയും ഒപ്പം തന്നെ ശ്രീജിത്ത് ഉൾപ്പെടെയുള്ള ആളുകളെ കുത്തുന്നത്. ഇതിനകത്ത് രണ്ടാം സാക്ഷിയായിട്ടുള്ള ശ്രീജിത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. കോടതിയിൽ കൊടുത്തിട്ടുള്ള മൊഴി പ്രകാരം ഈ വിശാലിനെ കുത്തുന്ന സമയത്ത് തടയാൻ ശ്രമിച്ചിരുന്നു. തടയാൻ ശ്രമിച്ച സമയത്ത് അവിടെ ഇരുന്ന കസേര വെച്ച് ശ്രീജിത്തിനെ അടിച്ചു വീഴ്ത്തുകയും മറ്റായുധം കൊണ്ട് കുത്താൻ ശ്രമിച്ചു, കുത്തി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ സമാനമായിട്ടാണ് വിഷ്ണു പ്രസാദിനും ഈ കുത്തേറ്റിട്ടുള്ളത്. അങ്ങനെ ഇവർക്ക് കുത്തേക്കുന്നു. കുത്തേറ്റ് രാത്രിത്തെ അപ്പോൾ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തെങ്കിലും വിശാൽ പുലർച്ചെ, അതായത് 17-ാം തീയതി 16-ാം തീയതി ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നു. 17-ാം തീയതി പുലർച്ചെ 3 മണിയോടുകൂടി വിശാൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ കൊല്ലപ്പെടുന്നു. വിശാലിൻ്റെ അമ്മയും അച്ഛനും ഉൾപ്പെടെയുള്ളവർ വരുന്നു. അവരെല്ലാവരും ഈ വലിയൊരു ചടങ്ങായിട്ട് തന്നെ ഇത് നടക്കുന്നു. അവിടുത്തെ ABVP പ്രവർത്തകരും സംഘത്തിൻ്റെ ചുമതല ഉണ്ടായിരുന്നവരും എല്ലാവരും അവർ അണപൊട്ടി ഒഴുകുന്ന വികാരം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ ഈ പറയുന്ന ഷെഫീഖ് എന്ന് പറയുന്ന ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ ഒരു തീവ്രവാദി തന്നെയായിരുന്നു ഈ പറയുന്ന കൊലപാതകത്തിന് കുത്തിയത്. ഇവർ മൂന്നുപേരും കുത്തിയത് ഷെഫീഖായിരുന്നു. ഷെഫീഖിൻ്റെ കയ്യിലായിരുന്നു ആയുധമുണ്ടായിരുന്നത്. ഷെഫീഖും അൻസാറും ഉൾപ്പെടെയുള്ള നാസിമും ആസിഫും ഉൾപ്പെടെയുള്ള 20 പേരായിരുന്നു ഇവരുടെ ഗൂഢാലോചനയിലെല്ലാം ഉണ്ടായിരുന്നത്. പിന്നീട് ഒരു LIC ഏജൻ്റായിട്ടുള്ള ഒരു ഗോപിനാഥൻ നായർ പിന്നീട് പറയുകയും ചെയ്തു, ഈ ഒന്നാം പ്രതിയായിട്ടുള്ള അൻസാറിൻ്റെ വീടിന്, അൻസാറാണ് ഷെഫീഖിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇവരെ ഗൂഢാലോചന നടത്തുന്നതായിട്ട് ഈ 15-ാം തീയതി കണ്ടിരുന്നു എന്ന നിലയിൽ ജൂലൈ 15 കണ്ടിരുന്നു LIC ഏജൻ്റായിട്ടുള്ള ഗോപിനാഥൻ നായർ പിന്നീട് കോടതിയിൽ മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പറയുന്ന സമയത്തും ഭർത്താവ് ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഒരിക്കൽ ഈ വിശാൽ അവിടെ സംഘത്തിൻ്റെ ചുമതലയിലേക്ക് വരുന്നു, സംഘത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ കാര്യകർത്താവായി വരുന്നു. ഈ പറയുന്ന ABVPയുടെ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമാകുന്ന ഘട്ടത്തിലെ അമ്മയും അച്ഛനും ഒരിക്കൽ നാട്ടിൽ വന്ന ഘട്ട സമയത്ത് വിശാലിനോട് പറഞ്ഞു, ഇവിടെ നിൽക്കണോ, ഇനി പോയിക്കൂടെ, നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോയിക്കൂടെ, അവിടെ നല്ലൊരു കൺട്രിയാണല്ലോ അവിടെ, അപ്പോൾ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രിയാണ്, അപ്പോൾ അവിടെ നമുക്ക് നല്ല വിദ്യാഭ്യാസം നേടാൻ പറ്റും, നല്ലൊരു എഡ്യൂക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ജോബ് കിട്ടും, ഇവിടെ കിട്ടുന്നതിന് 10 ഇരട്ടി സാലറി അവിടെ കിട്ടും, ആ നിലയിലേക്ക് പറയുന്നു.
അതെ, ഡെവലപ്ഡ്.
ആ സമയത്ത് വിശാൽ തിരിച്ചു പറഞ്ഞൊരു മറുപടിയുണ്ട്, അമ്മയ്ക്ക് പ്രായമാകുന്ന അവസ്ഥ, അല്ലെങ്കിൽ അമ്മയ്ക്ക് അച്ഛനും പ്രായമാവുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ വാർദ്ധക്യ അവസ്ഥയിൽ നിങ്ങളെ നോക്കാൻ ഞാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, ഞാൻ മിക്കവാറും ഉണ്ടാവില്ല, ചേട്ടനായിരിക്കും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുക. അപ്പോൾ അമ്മ സ്വാഭാവികമായിട്ടും എന്താ പറയുക, എനിക്ക് ചേട്ടൻ മാത്രം പോരാ, നിന്നെയും ചേട്ടനെയും ഒരേപോലെയാണ് ഞങ്ങൾ കണ്ടത്, നിങ്ങൾ രണ്ടുപേരും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഉണ്ടാകണമെന്നാണ് പറഞ്ഞത്.
കരഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നാണ്.
ആ സമയത്ത് വിശാൽ റിപ്ലൈ കൊടുത്തിട്ടുള്ള ഒരു കാര്യമുണ്ട്. വിശാൽ പറഞ്ഞത്, ഉദ്ധം സിംഗും ഭഗത് സിംഗും ഇവരെല്ലാവരും തന്നെ സ്വന്തം കാര്യം നോക്കി, ജോലി നോക്കി, അഞ്ചക്ക സാലറി നോക്കി പോയിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട്
ആരുണ്ടാകുമായിരുന്നു?
അവരെല്ലാവരും പറ്റി ഉണ്ടാവില്ല. അവരെല്ലാവരും നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി എത്രത്തോളം ജീവത്യാഗം ചെയ്തിട്ടുണ്ടോ അതിന് സമാനമായ നിലയിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ മനസാ വാച എനിക്ക് വേണ്ടിയിട്ടുള്ള അനുമതി നൽകണമെന്ന് അമ്മേനോട് പറയുകയും അമ്മ വിശാലിനെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്തു എന്നാണ് ഞാനൊരു എഴുത്തിൽ വായിച്ചിട്ടുള്ളത്.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു 18 വയസ്സായിട്ടുള്ള ഒരു മോന്, 18 വയസ്സായിട്ടുള്ള ഒരു മോനെ ഇത്തരത്തിൽ രാഷ്ട്രത്തിൻ്റെ പരംവൈഭവത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൃത്യമായ വിഷൻ ആ ചെറുപ്പക്കാരൻ എന്ന് പറയില്ല, ടീനേജിൽ തന്നെ അവനുണ്ടായിരുന്നു എന്നാണ്. ഭാരതത്തിൻ്റെ സംസ്കൃതിയോടും ഭാരതത്തിൻ്റെ സംസ്കാരത്തോടുമുള്ള അവൻ്റെ ആഗ്രഹം, ആ പരംവൈഭവത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന സംഘം പറയുന്ന അതേ സ്ട്രാറ്റജി തന്നെ, അതേ കൃത്യമായ കാഴ്ചപ്പാട് തന്നെ ഇവനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്.
ഇത് കേൾക്കുന്ന സമയത്ത് ശങ്കരാചാര്യർ സ്വന്തം അമ്മയോട് സന്യാസത്തിന് പോകാൻ വേണ്ടി വിടുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് അവസാനം മുതല വന്ന് കാലിക്കടിക്കുകയും എന്നെ വിട്ടാൽ മാത്രമേ ഇത് പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് അവസാനം അമ്മയോട് സമ്മതം വാങ്ങുന്നൊരു കാര്യമുണ്ട്. ഈ ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടി എനിക്ക് പോയേ പറ്റൂ, അമ്മ എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗമുണ്ട്. അതേ രംഗമാണ് ഈ പറയുന്നത് പോലെ വിശാലിൻ്റെ കാര്യത്തിൽ വിശാൽ അമ്മയോട് തൻ്റെ ധർമ്മവും തൻ്റെ രാജ്യവും സംരക്ഷിക്കാൻ ഏത് സംഘടനയാണോ വലുത് ആ പരം വൈഭവത്തെ സംരക്ഷിക്കാൻ വേണ്ടി പോകുന്നൊരു കാഴ്ച. അത് ഓരോ രാജ്യസ്നേഹിയും മനുഷ്യസ്നേഹിയും എന്താണ് മാതൃകയാക്കാം.
അതെ അതെ അതെ, ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഒരു സെക്കൻഡ് നിന്ന് പോയത് അതാണ്, എനിക്ക് ഒന്ന് ഇടറിപ്പോയതാണ്.
മനസ്സിലായി, എനിക്കത് മനസ്സിലായി.
ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് ആ അമ്മ ആ മകനെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു രംഗമാണ് ഓർമ്മ വന്നത്. അപ്പം വിശാൽ കൊടുത്ത മറുപടിയാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും വിശാൽ 19-ാം വയസ്സിൽ തന്നെ ആ അമ്മയോട് ഇങ്ങനെ ഈ വാക്കുകൾ പറഞ്ഞ് മനസ്സാ വാച അമ്മ അനുമതി കൊടുത്തിട്ടുണ്ടാവണം.
തീർച്ചയായിട്ടും
വിശാൽ എന്തായാലും പരംവൈഭവത്തിലേക്ക് എത്തുന്ന ഒരു രാഷ്ട്രം എത്തുന്നത് എവിടെയോ നിന്ന് കാണുന്നുണ്ടാവും
വിശാലിൻ്റെ ആത്മാവ് തീർച്ചയായിട്ടും അത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും.
എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും.